ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളിന്ന് തനി നാടൻ പച്ചച്ചീര തോരനാണ് നമ്മളിന്ന് ചെയ്യുന്നത്. നമ്മുടെ മിക്കുക്കുട്ടനും ചക്കിക്കുട്ടിയും ചീര പറിക്കാനായിട്ട് നമ്മുടെ വയലിലേക്ക് പോയിട്ടുണ്ട്. അവർ ചീര പറിക്കുകയാണ്, നമുക്ക് നോക്കാം. അപ്പോൾ മിക്കുക്കുട്ടൻ ചീര പറിച്ചു കഴിഞ്ഞു. ഇനി ഇതൊന്ന് കഴുകണം. അപ്പോൾ അതിലേക്കായിട്ട് നമ്മൾ നമ്മുടെ തന്നെ വയലിലെ തോട്ടിലേക്ക് വന്ന് അവിടെ ഒന്ന് കഴുകുകയാണ്. അതിന്റെ വേരൊക്കെ മണ്ണൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് വേണം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ അവരത് കഴുകിയെടുത്തു, എല്ലാം റെഡിയാക്കുകയാണ്. ഇപ്പോൾ വീട്ടിൽ എത്തിയതിന് ശേഷം ചീരയുടെ മൂടൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഒന്നും കൂടെ അത് ക്ലിയർ ചെയ്ത് കഴുകിയെടുത്തു, അരിഞ്ഞ് റെഡിയാക്കി. അതിന് അപ്പോൾ നമ്മൾ അപ്പോഴേ തന്നെ നമ്മുടെ കൂട്ടൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ ചീനിച്ചട്ടിയിൽ എണ്ണ വീഴ്ത്തി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ആദ്യം ഒന്ന് കടുക് വറുക്കണം. അപ്പോൾ കടുകിട്ടു. കടുകൊക്കെ നല്ല പടപട പൊട്ടുന്നുണ്ട്. അതാ കരിയേപ്പില കൂടെ നമ്മുടെ അരി നേരത്തെ റെഡിയാക്കിയിരുന്ന സവാള ഇട്ടു. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. കറണ്ട് നമ്മുടെ ഇത് വെച്ചിട്ട് സ്പൂൺ വെച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മുടെ പച്ചമുളകും പിന്നെ വെളുത്തുള്ളി, പച്ചമുളക് വെളുത്തുള്ളി ഇതുകൂടി അതിൽ കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ വഴറ്റിയെടുത്ത് കഴിഞ്ഞു. അതിനുശേഷം നമ്മുടെ ചീര, നമ്മുടെ പച്ചച്ചീര നമ്മളതിലേക്ക് ഇട്ടു. വഴറ്റിയ ആ മിക്സിലേക്ക് നമ്മുടെ പച്ചച്ചീര കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പച്ചച്ചീരയും കൂടെ ചേർത്ത് നമ്മളൊന്ന് വീണ്ടും നമ്മൾ വഴറ്റി, അതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് കുറച്ച് ഉപ്പ് അതിലേക്കിടുക. അപ്പോൾ ഉപ്പിട്ടു. അതിനുശേഷം ഉപ്പും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വയ്ക്കുക. നമ്മളെ ചീര വേവണം. ഓക്കെ, ആ സമയത്തിന് നമ്മൾ അതിന്റെ മിക്സ്, അതിൽ ചേർക്കേണ്ട മിക്സുകളായിട്ടുള്ള തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതൊക്കെ ഒന്ന് അരച്ച് മിക്സിയിൽ അരച്ചെടുത്ത് റെഡിയാക്കുക. അതിനുശേഷം നമ്മുടെ കൂട്ട്, ഇപ്പോൾ അരച്ചെടുത്ത കൂട്ട് നമ്മുടെ കീരയിലേക്ക്, ആ ചട്ടിയിലേക്ക് നമ്മൾ ഇട്ട് ഒന്ന് നല്ല രീതിയിൽ ഇളക്കി വഴറ്റി റെഡിയാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സ്ഥിരമായി നമ്മുടെ ചാനൽ വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. Thank you.